Pandikkad പെരുവക്കാട് കേതൃക്കോവിൽ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാർച്ച് 27-ന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പട്ടാമ്പി തിരുവേഗപ്പുറ സ്വദേശി പുത്തൻപുരയിൽ ഹാഷിം സേഠ്, കൽപ്പകഞ്ചേരി പൊന്മുണ്ടം സ്വദേശി പാലക്കാപ്പറമ്പിൽ സ്വദേശി ജബ്ബാർ എന്നിവരെയാണ് Pandikkad പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരുവക്കാട് കേതൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങൾ മോഷ്ടിക്കുകയും ഒരു ഭണ്ഡാരം തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ഓട്ടുവിളക്കുകൾ മോഷ്ടിച്ചുവെന്നുമാണ് കേസ്. ക്ഷേത്രം കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Pandikkad പോലീസ് നടത്തിയ അന്വേഷണത്തിൽ Kalikavu ഇൽ നിന്നാണ് ഹാഷിം സേഠ് പിടിയിലാകുന്നത്. ജബ്ബാറിനെ കൽപ്പകഞ്ചേരിയിൽ നിന്നുമാണ് പിടികൂടിയത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ മോഷ്ടിക്കപ്പെട്ട രണ്ട് ഭണ്ഡാരങ്ങൾ ക്ഷേത്രക്കുളത്തിൽ നിന്നും പോലീസ് കണ്ടെത്തി. ഇരുവരും ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള മോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണെന്ന് പോലീസ് പറഞ്ഞു. Pandikkad station inspector C Prakashan, SI Ramesh, ഉദ്യോഗസ്ഥരായ VM Sasikumar, Vijayan, Sajeer, Dhanesh, മധു എന്നിവരാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. East Live, Pandikkad.